മലയാള സിനിമയുടെ മാത്രമല്ല, തെന്നിന്ത്യൻ സിനിമയുടെ തന്നെ യുവതാരസുന്ദരിയാണ് Honey Rose. മലയാളത്തിലൂടെയാണ് വെള്ളിത്തിരയിലേക്ക് എത്തിയതെങ്കിലും ഇതര ഭാഷാ ചിത്രങ്ങളിലും തിരക്കേറിയ നായികയായി Honey Rose മാറിയത് വളരെ പെട്ടെന്നായിരുന്നു. ഉദ്ഘാടന വേദികളിൽ സ്ഥിരം സാന്നിധ്യമായ Honey Rose എപ്പോൾ പൊതുവേദിയിൽ എത്തുമെന്നറിയാൻ കാത്തിരിക്കുന്നവരാണ് ഹണി റോസിന്റെ ആരാധകർ. ഗ്ലാമറിന് പുത്തൻ നിർവചനം നൽകിക്കൊണ്ടാണ് Honey Rose ഓരോ തവണയും ഉദ്ഘാടന വേദികളിലേക്ക് വരുന്നത്. ഇത്തരത്തിലുള്ള ഹണി റോസിന്റെ പ്രോഗ്രാമുകളുടെ വീഡിയോകളും ഫോട്ടോകളുമൊക്കെ തരംഗമായി മാറാറുമുണ്ട്. അത്തരമൊരു വീഡിയോയാണിപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. എന്നും ലുക്കിന്റെ പേരിൽ ബോഡി ഷെയ്മിംഗ് ആക്രമണം നേരിടാറുമുണ്ട് Honey Rose. വിനയ് ഫോർട്ട് നായകനാകുന്ന ആട്ടം എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോ കാണാനായാണ് Honey Rose തിയേറ്ററിൽ എത്തിയത്. ഇതുവരെ കണ്ടതിൽ വെച്ച് വ്യത്യസ്തമായൊരു ലുക്കിലാണ് Honey Rose ഇത്തവണ പ്രത്യക്ഷപ്പെട്ടത്. ഇത് തന്നെയായിരുന്നു ഏറെ ശ്രദ്ധേയമായതും. ഒറ്റനോട്ടത്തിൽ ഏതോ ഒരു വിദേശ രാജ്യത്തു നിന്നും എത്തിയ ആരോ ആണെന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഹണിയുടെ ലുക്ക്. ഡീപ് നെക്ക് ബ്ലാക്ക് വസ്ത്രമാണ് Honey Rose ഇത്തവണ ധരിച്ചിരുന്നത്. ഇത്രയും നാൾ നീളത്തിൽ സ്ട്രെയിറ്റൻ ചെയ്തിട്ടിരുന്ന തലമുടിയെ മൊത്തത്തിൽ അങ്ങോട്ട് ചുരുട്ടി അതിനുശേഷം ആ കറുത്ത കളറൊന്ന് മാറ്റി പിടിച്ചിട്ടുമുണ്ട്. അല്പം ശ്രദ്ധ കിട്ടുന്ന ഗോൾഡൻ നിറമാണ് ഹണി റോസിന്റെ തലമുടിക്ക് ഇപ്പോഴുള്ളത്. നെറ്റിയിലേക്ക് പാറിക്കിടക്കുന്ന ഫ്രിഞ്ചസ് കൂടിയുള്ളതാണ് ഈ ഹെയർ സ്റ്റൈല്. ഈ ഹെയർ സ്റ്റൈലിന് നേരെയാണ് ട്രോളുകൾ ഉയരുന്നത്. ഇതിന്റെ വീഡിയോകൾ വന്നതിന് പിന്നാലെ കമന്റുകളുമായി നിരവധി പേരാണ് എത്തിയത്. ഏറെയും ട്രോളുകളാണ്. ഡാൻസ് മാസ്റ്റർ വിക്രം ഏലിയാസ് അല്ലേ ഇത്? ഏതാണ് ഈ മദാമ? യേ ക്യാ ഹുവാ? കുമ്മായത്തിൽ വീണോ? മാവിൽ കുളിച്ചിട്ടാണോ വരുന്നത്? മിടുക്കിയായിരുന്നു, പിന്നെ എന്തോ സംഭവിച്ചു, ഇംഗ്ലീഷുകാരിയാണെന്ന് തോന്നുന്നു എന്നിങ്ങനെയാണ് ഹണി റോസിന്റെ വീഡിയോയ്ക്ക് ലഭിക്കുന്ന കമന്റുകൾ. എന്നാൽ പഴയ ലുക്കായിരുന്നു നല്ലതെന്ന് പറയുന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. ഇനി എപ്പോഴാണ് Honey Rose ഈ ലുക്കിൽ പൊതുവിടങ്ങളിൽ പ്രത്യക്ഷപ്പെടുക എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്തായാലും ഗ്ലാമറസ് ലുക്കിലുള്ള ഹണി റോസിന്റെ ഔട്ട്ഫിറ്റ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. തന്റെ പുതിയ ലുക്കിലുള്ള വീഡിയോകളും ചിത്രങ്ങളും ഇൻസ്റ്റഗ്രാമിലും Honey Rose പങ്കുവച്ചിട്ടുണ്ട്. പഴയ ലുക്കായിരുന്നു നല്ലതെന്ന് ചിലർ ഈ ഫോട്ടോകൾക്ക് താഴെ കമന്റ് ചെയ്യുന്നുണ്ട്. അതേസമയം വിനയ് ഫോർട്ട് നായകനായ ആട്ടം ജനുവരി 5-നാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. IFFK, IFFI തുടങ്ങിയ ചലച്ചിത്ര മേളകളിൽ ശ്രദ്ധ നേടിയ ചിത്രം കൂടിയാണ് ആട്ടം. എന്തായാലും ഉദ്ഘാടനങ്ങളുടെ തിരക്കെല്ലാം മാറ്റിവെച്ച് Honey Rose സിനിമയിലും സജീവമായി മാറുകയാണ്. നായികയായി വേഷമിടുന്ന റേച്ചൽ എന്ന ചിത്രം വരാനിരിക്കുന്നുണ്ട്. ഈ സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ വിവരം Honey Rose തന്നെ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തിരുന്നു. എബ്രിഡ് ഷൈൻ അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ വളരെ വ്യത്യസ്തമായ ഒരു ലുക്കിലാണ് Honey Rose എത്തുന്നത്. ഇറച്ചിവെട്ടുകാരിയായി ഹണി പ്രത്യക്ഷപ്പെട്ട ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കരിയറിലെ വളരെ ബോൾഡായിട്ടുള്ള കഥാപാത്രമാകും ഹണിയുടേതെന്ന് അപ്ഡേറ്റുകളിൽ നിന്നും വ്യക്തമാണ്. തന്റെ 18 വർഷത്തെ സിനിമാ ജീവിതത്തിൽ റേച്ചൽ പോലെയൊരു കഥാപാത്രം ആദ്യമാണെന്നും അത് തന്നെ ഏൽപ്പിച്ച അണിയറ പ്രവർത്തകർക്ക് നന്ദി അറിയിക്കുന്നുവെന്നും Honey Rose പറഞ്ഞിരുന്നു. മോൺസ്റ്റർ ആയിരുന്നു ഹണിയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത മലയാള ചിത്രം. മോഹൻലാൽ ആയിരുന്നു ചിത്രത്തിലെ നായകൻ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.